Hello, good morning ഗയ്‌സ്. ഇതൊരു FLOP SUNDAY വ്ലോഗാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി കിടക്കാൻ പോകുമ്പോൾ നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുക്കണം, നാളെ നല്ല അടിപൊളി ഒരു സൺഡേ വ്ലോഗ് ചെയ്യണമെന്നും പറഞ്ഞാണ് കിടന്നത്. പക്ഷേ ലേറ്റായി കിടന്നുകൊണ്ട് എല്ലാവരും ഉറങ്ങിപ്പോയി. ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പം എണീറ്റ് വന്നപ്പോൾ ഭയങ്കര വിഷമം, അയ്യോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒരു വ്ലോഗ് ചെയ്യാമെന്ന് വെച്ച് പിന്നെ അങ്ങനെ എടുത്തു. അങ്ങനെ അത് ആദ്യം പോയി നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വാഴക്കുല പഴുക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും തിന്നോ ചീത്തയായോ എന്നൊക്കെ നോക്കാൻ വേണ്ടി, പഴുത്തോ നോക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഞാൻ അതിൻ്റെ ചോട്ടിലൊന്ന് പോയി നോക്കും. അങ്ങനെ നോക്കി. പിന്നെ അതാ കോഴിമക്കളുടെ അടുത്തൊക്കെ പോയി അവരോട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അവരെല്ലാവരും കൂടെ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കും. നമ്മളോട് എന്തൊക്കെയോ അവരും തിരിച്ചോരോന്നിങ്ങനെ പറയും നമ്മൾ ചോദിക്കുന്നതിനൊക്കെ. ഇങ്ങനെ കുറേ ദിവസം നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവേ. അപ്പോൾ അതൊക്കെ നോക്കിയത് ഞങ്ങളുടെ ജപ്പാൻ വെള്ളമായിരുന്നു ഉപയോഗിക്കുന്നത്. അപ്പോൾ മുടി നന്നായിട്ട് കൊഴിഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ വെച്ചത് ഫിൽറ്ററാണത്. പിന്നെ അതാ കോക്ടെയിലിൻ്റെ അടുത്തൊക്കെ വന്ന് അവരോട് കുറച്ച് നേരം സംസാരിക്കും. അവരും എന്നോടിങ്ങനെ തിരിച്ച് കുറച്ച് നേരം സംസാരിക്കും, ഓരോ ഒച്ചയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ അവരെയൊക്കെ കണ്ട് ഞങ്ങളുടെ കാറ്, ഞങ്ങൾ ബലേനോ ആണ് യൂസ് ചെയ്യുന്നത്, ഓട്ടോമാറ്റിക് കാറാണ്. എനിക്കും കൂടി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതായിരുന്നു. ഞാനതെടുത്ത് ഇവിടെ പുറത്തൊക്കെ ഇങ്ങനെ പോവും, റോഡിലേക്കൊന്നും അധികം അങ്ങനെ പോകാറില്ല, കുറച്ചൊരു പേടിയുണ്ട്. അങ്ങനെ എന്താ കാശിന്ന് എഴുതിയ കാറാണ്. ഞങ്ങളെ മുറ്റം കുറേ മുറ്റമുണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ട് നിറയെ പുല്ല് പിടിച്ച് കിടപ്പാണ്. ഞങ്ങളൊരു ഇൻഡസ്ട്രി വാടകയ്ക്ക് കൊടുത്തു. അവിടെ ചേട്ടൻ രാവിലെ അവർ വന്ന് വർക്കൊക്കെ തുടങ്ങി. പക്ഷെ ഞങ്ങൾ ലേറ്റായാണ് എണീച്ചത്. പുല്ല് കണ്ടോ പിടിച്ച് കിടക്കുന്നത്. പിന്നെ അതാ രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയാണ്, അത് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ അതാ ചോറിന് വെള്ളം വെച്ചു. കറി വെക്കാനിതാ പരവാന്ന് പറഞ്ഞൊരു മീനാണ്. ഞാൻ കോഴിക്കോടായതുകൊണ്ട് ഇവിടെ വന്നിട്ടാണ്, ഇവിടുത്തെ ആലപ്പുഴ വന്നപ്പോൾ ഇവിടുത്തെ മീനുകളൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കാശിത വിശക്കുന്നെന്നും പറഞ്ഞ് വന്നപ്പോൾ അവന് നെയ്യിൽ കുറച്ച് നേന്ത്രപ്പഴം വാട്ടി അത് പഞ്ചസാരയൊക്കെ ഇട്ട് അവന് കൊടുത്തു. അവനതും കൊണ്ട് പോയി. പിന്നെ അതാ കറി വെക്കാനുള്ള ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കാതെ ഇതാ ഉള്ളിയും പച്ചമുളകും തക്കാളിയും പിന്നെ വാളംപുളി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കലക്കി വെച്ചിട്ടാണ് തേങ്ങ അരച്ച് കറി വെക്കാറ് കേട്ടോ. എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്ന് ഇങ്ങനെ അധികം ആളുകളും ഇങ്ങനെ വാട്ടിയിട്ടല്ലേ ഉപയോഗിക്കാറ്. പക്ഷെ ഞാനിങ്ങനെ തേങ്ങ അരയ്ക്കുമ്പോൾ ഞാനിങ്ങനെ തേങ്ങ അരച്ച് എന്താ മിക്സിയിലടിച്ച് പിന്നെ ഞാൻ അതിൽ മീൻ മീനൊക്കെ പിന്നെ ഈ കറിയിലിട്ടതിന് ശേഷം അപ്പോഴേക്കും ഇതാ കറി തിളയ്ക്കുന്നുണ്ട്. തിളച്ച് നന്നായി ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന അതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നല്ല വെന്തതിന് ശേഷം കേട്ടോ, ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് തിളച്ച് വെന്തതിന് ശേഷം മീനിട്ട് കൊടുക്കും. മീനിട്ട് കൊടുത്ത് സാവധാനം ഇളക്കിയെടുക്കുക. എന്താ വെച്ചാൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല. അധികം ആളുകൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വാട്ടിയിട്ടൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഞാനിത് വെളിച്ചെണ്ണ ഒട്ടും ഉപയോഗിക്കാത്തൊരു മീൻ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഇട്ട് പിന്നെ ഒന്ന് മൂടി വെച്ച് മീനൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഈ തേങ്ങയും കൂടെ അരച്ച് തേങ്ങ അരച്ച തേങ്ങ ഒന്നുകൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കും. ഇതാ ഇങ്ങനെ എടുക്കും കണ്ടോ. ഇതാണ് എൻ്റെ കറി, കുറുകിയ നല്ല തേങ്ങ അരച്ചുള്ള കറി. പിന്നെ വേപ്പിലയിട്ട് ഇവിടെ ഇറക്കി വയ്ക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒട്ടും വെളിച്ചെണ്ണയൊന്നും ഇല്ലാതെ. ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ അധികം ആളുകൾക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അടുത്ത പപ്പായ ആയിരുന്നു തോരന്. അങ്ങനെ പപ്പായ എന്താ കടുകിട്ട് പപ്പായ നല്ലോണം ഒന്ന് വേവിച്ചെടുത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പപ്പായ വേവിച്ചെടുത്ത്. എന്നിട്ട് അതിലിത് എളുപ്പം ഉണ്ടാക്കുന്ന ഒരു പപ്പായ തോരനാണ്. ചിലർ ഈ പച്ച തേങ്ങയും പച്ചമുളകും കൂടെ അരച്ച് ചെറിയ ഉള്ളി ഇട്ട് ഒതുക്കിയിട്ട് അങ്ങനെയല്ല അധികം ഉണ്ടാക്കുന്നത്. ഇത് ചെറിയുള്ളിയും വറ്റൽമുളകും കൂടെ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കും. എന്നിട്ട് അതാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കും. അപ്പം നല്ല പപ്പായ തോരൻ റെഡിയായി. പിന്നെ ഇതിന് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പിന്നെ വരാലും കൂടെ പൊരിക്കാനുണ്ടായിരുന്നു. അപ്പോഴാണ് അനിയൻ്റെ വൈഫ് വിളിക്കുന്നത്, അനിയൻ വിളിക്കുന്നത്, നമുക്ക് കള്ള് ഷോപ്പിൽ പോയി ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയതെല്ലാം വൈകുന്നേരത്തെ മാറ്റി വെച്ച് ഞങ്ങളിത് അവിടെ അടുത്ത് കായലോരം എന്ന് പറഞ്ഞാൽ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു സൺഡേയിൽ. അപ്പോൾ അവിടെ പോയിട്ട് ഇത് അവിടുന്ന് ഫുഡ് കഴിച്ച് എല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ചോറൊന്നും അല്ല കേട്ടോ കഴിച്ചത്, ഇങ്ങനത്തെ ഓരോന്ന് കഴിച്ച്. ഇതായിരുന്നു ഫ്ലോപ്പായ.